ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുനലൂരിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു അടിപൊളി കല്യാണ റിസപ്ഷനാണ്. ഇത് നടക്കുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ പുനലൂരുള്ള KG convention സെൻറ്ററിലാണ്. ഫ്രണ്ട് കൗണ്ടറിൽ തന്നെ ചായയും ജ്യൂസും സ്നാക്സുകൾ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പഴംപൊരിയും സമൂസയും ബജ്ജിയും അങ്ങനെ ഒരുപാട്. എല്ലാം ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് രണ്ട് ഐറ്റംസ് ഞങ്ങളും കഴിച്ചു. ഒപ്പം പതിവ് പോലെ തന്നെ ഒരു ജ്യൂസ് കുടിച്ച് ഞങ്ങളങ്ങോട്ട് തുടങ്ങി. ജ്യൂസും സ്നാക്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. വേറെ കുറേ ഐറ്റംസും ഇവിടെ ഫ്രണ്ട് കൗണ്ടറിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസൊക്കെ കുടിച്ച് നേരെ ഞങ്ങൾ അകത്തേക്ക് കയറി. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു കല്യാണ റിസപ്ഷനായിരുന്നു ഇത്. ഈ കല്യാണം നടത്തുന്നത് നമ്മുടെ സ്വന്തം GRACE CATERING and eventmanagement ആണ് കേട്ടോ. അവിടുത്തെ പ്രോഗ്രാമൊക്കെ വേറെ ലെവലായിരുന്നു. മ്യൂസിക് ബാൻഡിൻ്റെ പാട്ടും കല്യാണ ഫാമിലിയുടെ ഡാൻസും അങ്ങനെ പ്രോഗ്രാം മൊത്തത്തിൽ കളർഫുള്ളായിരുന്നു. ഈ കേക്കൊക്കെ ടേബിളിൽ അറേഞ്ച് ചെയ്തേക്കുന്ന കാണാൻ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ മാത്രമല്ല, ഇത് കഴിക്കാനും അപാര ടേസ്റ്റായിരുന്നു.
അപ്പൊ നമ്മുടെ ഗ്രേസ് കാറ്ററിംഗിന്റെ മുതലാളിയായ നമ്മുടെ സുരേഷ് അച്ചായ നമ്മുടെ കൂടെ ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ കാറ്ററിംഗ് നമ്മൾ എത്ര വർഷമായിട്ട് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നു?
ഞാൻ 77 തുടങ്ങുന്നത്. കാറ്റഗറി 27 വർഷമായി.
27 വർഷത്തോളമായി.
അപ്പൊ 50 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ഒരു കല്യാണത്തിന്റെ ഒരു റിസപ്ഷൻ ആണല്ലേ? എനിക്ക് തോന്നുന്നു ഒരുപാട് VIPs കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കല്യാണം തോന്നുന്നു.
ഇവിടെ ജ്യോതി എന്ന് പറയും, ഇവിടുത്തെ വ്യവസായ പ്രമുഖനാണ്.
ആ ആ
അദ്ദേഹത്തിന്റെ മോന്റെ എൻഗേജ്മെന്റ് ആണ്.
ഓ.
കമ്പനാട്ട്
നമ്മളിവിടെ food മാത്രമാണോ അതോ സ്റ്റേജും എല്ലാം നമ്മൾ തന്നെയാണോ?
എല്ലാം എവറിഥിങ് eventmanagement ആണ്.
എല്ലാം ഫുള്ളായി നമ്മൾ വർക്ക് തന്നെ, എല്ലാം ഫുൾ അറേഞ്ച്മെന്റ് ആണ്.
എല്ലാം എല്ലാം സെറ്റിങ്ങും
നമ്മള് കല്യാണ വർക്കുകൾ മാത്രമാണോ ചെയ്യുന്നത് അതോ എല്ലാ ഫംഗ്ഷനുകളും എടുക്കാറുണ്ടോ?
എല്ലാ ഫംഗ്ഷനും
എല്ലാ ഫംഗ്ഷനും, ചെറിയ ചെറിയ പരിപാടികളാണെങ്കിലും വലിയ പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഓ,
കേരളത്തിനകത്തും പുറത്തായിട്ടെല്ലാം.
എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ വിധ വർക്കുകളും ചെയ്യുന്നുണ്ട്.
ഈ ഫംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ VIPs ആയിരുന്നു കേട്ടോ. രാഷ്ട്രീയ പ്രവർത്തകരും ബിസിനസ്സുകാരും അങ്ങനെ VIPകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു. ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. അപ്പം, പൊറോട്ട, മസാല ദോശ, ഊത്തപ്പം, ബിരിയാണി, ഫ്രൈഡ് റൈസ്, അങ്ങനെ food ഐറ്റംസിൻ്റെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു.
ഒരു ടേബിളിലാവട്ടെ നെല്ലിക്കയും മാങ്ങയും ക്യാരറ്റുമൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫംഗ്ഷൻ 2 ഫ്ലോറിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരുന്നത്. ഐസ്ക്രീം കണ്ടപ്പോൾ തോമയ്ക്കൊരെണ്ണം കഴിക്കണമെന്നായി. ചോറ് കഴിക്കുന്നതിന് മുമ്പേ ഒരു ഐസ്ക്രീം അങ്ങ് തട്ടി. അതിനുശേഷം ഞങ്ങൾ നേരെ നമ്മുടെ മെയിൻ ഏരിയ ആയിട്ടുള്ള കിച്ചണിലേക്ക് നേരെ വിട്ടു. അവിടൊക്കെ കോയിൻ പൊറോട്ടയും ഊത്തപ്പവും മസാല ദോശയൊക്കെ ലൈവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒട്ടും സമയം കളയണ്ടെന്ന് കരുതി ഞങ്ങൾ food കഴിക്കാൻ തുടങ്ങി. എല്ലാ ഐറ്റംസും കഴിക്കാൻ പറ്റിയില്ലെങ്കിലും 2-3 ഐറ്റംസും ഞങ്ങൾ കഴിച്ചു. ഇവരുടെ food ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
അപ്പോൾ നമ്മുടെ ഗ്രേസ് കാറ്റേഴ്സിൻ്റെ മാനേജറായിട്ടുള്ള നമ്മുടെ പ്രകാശ നമ്മുടെ കൂടെ ഉണ്ട്. പ്രകാശ, ആ നമ്മുടെ എത്ര പേരുടെ പരിപാടി നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്?
ഹായ് ഹായ് ജോബിൻ. ഇന്ന് നമുക്ക് 2000-ൽ പരം ആൾക്കാരുടെയാണ് ഇന്ന് അറേഞ്ച് ചെയ്തത്.
അറേഞ്ച് ചെയ്തത് ഭയങ്കര പരിപാടിയാണ്. പുനലൂർ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു പരിപാടി ഇല്ലെന്നോ, അത്രയ്ക്ക് ഗ്രാൻഡായിട്ടാണ് ചെയ്തേക്കുന്നത് അല്ലേ?
പിന്നെ ഗ്രാൻഡാണ്, ഗ്രാൻഡാണ്. ഇല്ല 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 ഇല്ല, പുനലൂരിൽ ഏറ്റവും ആണാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ, ഇവിടെ എന്തെല്ലാം ഐറ്റംസ് അറേഞ്ച് ചെയ്തേക്കുന്നത്?
ഇന്ന് നമുക്ക് പിന്നെ welcome drinks തുടങ്ങുവാണെങ്കിൽ ലൈവ് ഉള്ളതുണ്ട്, അല്ലാതെ നോർമലി വരുന്നതുണ്ട്.
ആ അല്ലാതെ അടിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഫുഡ് വരുന്നത് തന്നെ നമ്മളധികം മസാല ദോശകൾ അങ്ങനെ ഉള്ള ഐറ്റംസുകളും വെച്ചിട്ടുണ്ട്.
ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ? നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ ഐസ്ക്രീം തന്നെ ഒരു കുറേ ടൈപ്പുകൾ ഞാൻ കണ്ടു.
ആണാണാണാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
കോൺ ഐസ്ക്രീം ഉണ്ട്, അല്ലാണ്ട് ഐസ്ക്രീം,
ഒരുപാട് ഐസ്ക്രീം ഉണ്ട്. ഇവിടെ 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 തന്നെ നമുക്ക് ഇവിടെ സ്റ്റാർട്ടിങ് മുതലേ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ആ ഒരുപാട് ഐറ്റംസ്.
കൊടുത്തിട്ടുണ്ട് ഒരുപാട് ഐറ്റംസ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് സാധാരണ എല്ലായിടത്തും കാണുന്ന ഒരു ഐറ്റംസ് അല്ല ഇതൊന്നും.
അതെ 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 അതെ
ഒരുപാട് ഐറ്റംസ് അറേഞ്ച് എന്നാലും പുനലൂര് തന്നെ ഒരു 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 വലിയൊരു കല്യാണമായിരുന്നു അല്ലേ?
ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് എനിക്കൊന്ന് VIPs ആണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത് അല്ലേ?
ആണ് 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 ആണ്. ഏറ്റവും കൂടുതൽ വന്നേക്കുന്ന VIPസുകളാണ്.
VIPs ഒക്കെയാണ്.
അതെ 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 അതെ.
നമ്മൾ പറഞ്ഞാൽ രാജു, മന്ത്രി രാജു ഒക്കെ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ, ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ കല്യാണമായാലും ഹിന്ദുവിൻ്റെ കല്യാണമായാലും മുസ്ലിങ്ങളുടെ ആയാലും നമ്മൾ കേരളത്തിൻ്റെ പുറത്തും കേരളത്തിനകത്തും വിവിധ ജില്ലകളിൽ നമ്മൾ വിപുലമായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നു.
എവിടെ വേണേലും ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
അതിൽ നമ്മുടെ സ്റ്റാഫുകൾ തന്നെ ഏകദേശം ഒരു 75-80 പേരോളം സ്റ്റാഫുകൾ തന്നെ നമ്മൾക്കുണ്ട്. അത്രയും ആളിൽ നിന്നാണ് നമ്മൾ ഇത്രയും ജോലിക്കാരെ നിലനിർത്തി തന്നെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഇതിലങ്ങ് പോകുന്നു.
ഓഹോ, ശരി. എന്നാലും വലിയൊരു ഗംഭീര കല്യാണമായിരുന്നു എന്തായാലും. അത് അടിപൊളി.
ആണാണാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ.
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു വന്നിട്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളി. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫുഡൊക്കെ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അതെ അതെ. ചർച്ചുകളിലായാലും ഫുഡുകൾ മിക്കവാറുമുള്ള ചർച്ചുകളിലൊക്കെ നമ്മളാണ്. നമ്മുടെ പുനലൂർ AG കൺവെൻഷൻ്റെ ഫുഡും ഗ്രേസ് കാറ്ററിംഗ് ആണ് കഴിഞ്ഞ 2 വർഷം കൊടുക്കുന്നതും.
food മൊത്തം നിങ്ങളാണല്ലേ? ഓ ഓ ഓ ഓ
ഇപ്രാവശ്യവും നമ്മൾ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചർച്ചുകളിൽ മിക്കവാറുമുള്ള മീറ്റിങ്ങുകളിലൊക്കെ നമ്മൾ ഫുഡുകൾ കൊടുക്കാറുണ്ട് മിക്കവാറും ചെറിയ തോതിൽ മുതൽ.
കൊടുക്കാറുണ്ട്. ചെറിയ പരിപാടി മുതൽ എല്ലാ വലിയ പരിപാടി മുതൽ എല്ലാ പരിപാടിയും ഉണ്ട്.
ഇതുപോലെ തന്നെ 2500. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ചേട്ടാ, സന്തോഷം.
Okay okay, thank you.
അവസാനം ഒരു ഐസ്ക്രീമും റോളർ കുൽഫിയൊക്കെ കഴിച്ച് ഞങ്ങളവിടെ നിന്ന് യാത്ര പറയണ കേട്ടോ. അടുത്ത ഒരു ഫുഡ് വിശേഷമായി വീണ്ടും കാണാം. ബൈ.